ബിന്നി ക്യാപ്റ്റനായി വന്നതിന് ശേഷം ഷാനവാസ് ഭയങ്കരമായിട്ട് ബിന്നിക്കെതിരെ കളിക്കുന്നുണ്ട്. ബിന്നിയുടെ ഹസ്ബൻഡിനെ പറ്റി പറയുന്നു, അതുപോലെ തിരിച്ച് ഭാര്യയെ പറയുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ വാൺ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ബിഗ് ബോസിൽ ഇപ്പോൾ ഇത് ഷാനവാസാണ് ഇത് കൂടുതലും ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളൂ. വീട്ടിലെ അച്ഛനെ വിളിക്കുക, വീട്ടിലെ അമ്മയ്ക്ക് വിളിക്കുക, ഭർത്താവിനെ വിളിക്കുക. അപ്പൊ ഇതൊക്കെ കുറച്ച് ഷാനവാസിന്റെ ഭാഗത്തു നിന്ന് കുറേ മിസ്റ്റേക്ക് വരുന്നുണ്ട്. അപ്പൊ ഷാനവാസിന്റെ അടുത്ത് ഈ കാര്യം ലാലേട്ടൻ ചോദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് ഭയങ്കര ഭയങ്കരമായിട്ട് ഇത് ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കുറച്ച് കുറയ്ക്കുക എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അത് ലാലേട്ടൻ തന്നെ വന്ന് പറയണം. ഷാനവാസിന്റെ ഇത് ഭയങ്കര ഓവറായിട്ട് എല്ലാം പേഴ്സണലി എടുക്കുന്നുണ്ട് പുള്ളിക്കാരൻ. എല്ലാം പേഴ്സണലി എടുത്തിട്ട് ഭയങ്കര ഇഷ്യൂ ആക്കുന്നുണ്ട്. അതൊന്നും വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ബിന്നിനോട് കാണിച്ച വഴക്ക് എന്തിനായിരുന്നു അതൊക്കെ? ഒരു എന്താണ് സംസ്കാരം. ഈ ലക്ഷ്മിയോട് പറയാണ് എന്താണ് ആദ്യം മര്യാദക്ക് നല്ല സംസ്കാരം ഇല്ലാത്തവളെന്ന് പഠിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, പക്ഷെ പറയുന്ന ആൾക്ക് വല്ല സംസ്കാരം ഉണ്ടോ? പറയുന്ന ആൾക്ക് ഒന്നുമില്ല, എന്നിട്ടാണ് കിടന്ന് പറയുന്നത്. നമുക്ക് റിവ്യൂയിലേക്ക് പോകാം. എൻ്റെ പേര് ഷഹീർ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണ് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ബിഗ് ബോസ് ഡയറീസ് എന്നും പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ രാവിലെ തന്നെ അനീഷും ബിന്നിയും അനുമോളും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടാവുകയാണ്. വേറെ ഒന്നുമല്ല, സ്റ്റോർ റൂമിൽ ബെല്ലടിച്ചതിന് ശേഷം അനീഷ് പോയി. പക്ഷേ ബിന്നി പറയാണ് ക്യാപ്റ്റനായ ഒരാള് ഞാൻ ഉള്ളപ്പോൾ പിന്നെ എന്തിനു പോയി എന്ന് ചോദിച്ചു. അതിന്റെ അങ്ങനെയൊന്നും ആർക്കുമില്ല. കാരണം സ്റ്റോർ റൂമിൽ ബെല്ലടിച്ച ആർക്കും പോകാം. അത് ബിന്നിനോടാണ് മാത്രം പറഞ്ഞെങ്കിൽ ബിന്നി മാത്രം പോവാ. പക്ഷെ സ്റ്റോർ റൂമിൽ എല്ലാവരും പോകുന്നതാണ്. ഇപ്പോൾ റേഷൻ എടുക്കാനാണെങ്കിൽ പോലും എന്താണ് ക്യാപ്റ്റൻ ഉള്ളപ്പോൾ തന്നെയും പോകുന്നത്. അപ്പൊ അതെനിക്ക് ന്യായമായിട്ട് തോന്നിയില്ല, അനാവശ്യ വഴക്കായിട്ട് തോന്നി. പിന്നെ ജയിൽ നോമിനേഷൻ ആണ് വരുന്നത്. അതിന്റെ ജയിൽ നോമിനേഷൻ പ്ലസ് കാണിക്കുന്നുണ്ട്. എല്ലാവരും ഷാനവാസിനെയും അനീഷിനെയും വോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഷാനവാസും അനീഷും ജയിലിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻസി നോമിനേഷനിൽ ജിസൈലും അതുപോലെ തന്നെ എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടുതലും നോമിനേറ്റ് ചെയ്യുന്നത് ജിസൈലിനെയും ലക്ഷ്മിനെയും ആദിലേനാണ്. അപ്പോൾ ഈ മൂന്ന് പേരിൽ ഒരാളായിരിക്കും. ജിസേൽ എവിക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ജിസേൽ എവിക്റ്റ് ആയതുകൊണ്ട് ഇനിയിപ്പോ പുള്ളിക്കാരി ആ ഒരു ഇത് ടാസ്ക് ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ ലക്ഷ്മിയും ആദിലും ഈ രണ്ട് പേരിൽ ഒരാൾ ക്യാപ്റ്റൻ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ ജയിൽ ടാസ്ക് എന്താണ്, ഇവര് ഈ ക്യാപ്റ്റൻസിന്റെ ഇടയിലാണ് ഇവർ ജയിലിലാക്കുന്നത്. അപ്പൊ ഈ ഇവർക്ക് ബാത്റൂം പോകാനായിട്ട് ഇവർക്ക് വാതിൽ ഇത് തുറന്നു കൊടുത്തു. അപ്പൊ ഷാനവാസ് പുറത്തേക്ക് ഇറങ്ങി കളിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കുറച്ച് ഓവറാണ്. കാരണം എല്ലാവർക്കും അവിടെ ആ നിയമങ്ങൾ പാലിക്കാൻ പറ്റുമെങ്കിൽ ഷാനവാസിന്റെ ഗെയിം സത്യം പറയാലോ വെറുപ്പിക്കുകയാണ് ആൾക്കാരെ. സത്യമായിട്ടും നമ്മളിപ്പോ 2-3 ദിവസമായിട്ട് ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ച വരെ ഷാനവാസ് ഓക്കെ ആയിരുന്നു, ഗുഡ് പ്ലെയർ ആയിരുന്നു. പക്ഷേ ആ ഒരു ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം വെറുപ്പിക്കലാണ്, ഒടുക്കത്തെ വെറുപ്പിക്കലാണ് ഷാനവാസ് കാണിക്കുന്നത്. പിന്നെ ജയിലിൽ ഇവർക്കൊരു ടാസ്ക് കൊടുക്കുകയാണ്, വേറെ ഒന്നുമല്ല, ദോശ മാവ് അരക്ക, ദോശ മാവിന് അരിയും ഉഴുന്ന അരക്ക, അതാണ് സംഭവം. പിന്നെ ഈ ഒരു ഇതും പേരിൽ ബിന്നിയും ഷാനവാസും ചെറിയ രീതിയിൽ ഫൈറ്റ് ആവുന്നുണ്ട്. എന്താണ് കുറച്ച് കഷ്ടപ്പെട്ട് ബിന്നിയാണ് ആദ്യമേ ചൊറിയുന്നത് ആദ്യമാണ്. അതെല്ലാം കഴിഞ്ഞ ശേഷം ഇവർക്ക് KP നമ്പൂതിരിയുടെ ചെറിയൊരു ടാസ്ക് വരാണ്, വേറെ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ പല്ലേക്കുന്ന ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ നല്ല വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുക, ഒരു സ്പോൺസർ ടാസ്ക് പോലത്തെ ഒരു ടാസ്ക്. അതിൽ ഒനിയിലിനെ എല്ലാവരും ചൂസ് ചെയ്യുന്നു, അങ്ങനെ ഒനിയിലിന് കിട്ടുന്നു. പിന്നെ ഒരു ഡെയിലി ടാസ്ക്കാണ്. ഡെയിലി ടാസ്കിൽ വേറൊന്നുമല്ല, നമ്മുടെ സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു കോഴി ഉണ്ടല്ലോ, അത് കാലിൽ ഇതാക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണം ഉണ്ടാവും, ആ ഭക്ഷണം എടുക്കാൻ ശ്രമിക്കുക. പക്ഷേ അപ്പുറത്ത് കണ്ണടച്ചിട്ട് ഇത് തടയാനായിട്ട് കോലിട്ടിട്ട് ഒരു വടി വെച്ച് തല്ലാനുണ്ടാവും. ഈ വടി കൊള്ളുന്ന ആൾക്കാർക്ക് ഇത് ഗെയിമിൽ നിന്ന് ഔട്ടാവും. അങ്ങനെ കുറെ 2-3 ഒരാൾ ലക്ഷ്മിക്ക് എന്തോ ആണെന്ന് തോന്നുന്നു, ഒരു 2 ഫുഡ് കിട്ടുന്നുണ്ട്, വേറെ ആർക്കും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അതൊരു നല്ലൊരു ഡെയിലി ടാസ്ക്, എനിക്ക് അടിപൊളി ഒരു റേഷൻ അല്ലെങ്കിൽ പോലും ഒരു അടിപൊളി ടാസ്ക് ആയിട്ട് തോന്നി. നല്ല അടിപൊളിയായിട്ട് പോവേണ്ട ഒരു ടാസ്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തു എല്ലാവരും. പിന്നെ ഷാനവാസും ബിന്നി, എന്താണ് എനിക്ക് ബിന്നിയുടെ ഇന്ന് നല്ല ഓവറായിട്ട് തോന്നി. കാരണം അവർക്ക് ഈ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ബിന്നിനോട് തുറക്കാൻ പറഞ്ഞപ്പോൾ സോറി പറയൂ എങ്കിൽ നമുക്ക് വിടാം. അപ്പൊ ആർക്കാണെങ്കിലും ദേഷ്യം വരും. ഷാനവാസിന് ദേഷ്യം വന്നു. ഷാനവാസും ബിന്നിയും തമ്മിൽ ഭയങ്കരമായിട്ട് ഫൈറ്റ് നടക്കുന്നുണ്ട്. ഷാനവാസ് കിടന്നിട്ട് നീ നിന്റെ ഹസ്ബൻഡിനെ പോയി വിളിക്കടാ എന്നൊക്കെ വിളിക്കടി എന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസിന് ആരാണ് അധികാരം കൊടുത്തത് എനിക്കറിയത്തില്ല. അത് ഷാനവാസിന് ആരാണ് അധികാരം കൊടുത്തത് ഒരാളുടെ ഹസ്ബൻഡിനെ വിളിക്കാൻ? ഷാനവാസ് ഇപ്പോൾ 1-2 പ്രാവശ്യമല്ല, കുറേ പ്രാവശ്യം, ഒരു 10-20 പ്രാവശ്യം ഷാനവാസ് ഇപ്പോൾ കുറച്ച് ഓവറായിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കുറയ്ക്കാൻ സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടനെ ചോദിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഭയങ്കര മോശമായിട്ട് വരികയാണ്, ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഷാനവാസിന്റെ ഇത് ഭയങ്കരമായിട്ട് താഴ്ന്നു വരികയാണ്. പുള്ളിക്കാരന്റെ എന്താണ് ഒരു വില പുള്ളിക്കാരൻ കളയാണ്. അതിനിടയ്ക്ക് ലക്ഷ്മി ചോദിക്കാൻ വന്നപ്പോഴത്തേക്കും ഷാനവാസ് നീ പോടി എന്ന് പറയുന്നുണ്ട്. ലക്ഷ്മിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ലക്ഷ്മിക്കാണെങ്കിൽ എടി എന്നൊക്കെ വിളിക്കുന്നത് ഇഷ്ടമല്ല. ലക്ഷ്മി ആണെങ്കിൽ തിരിച്ച് നല്ലത് പറയുന്നുണ്ട്. ഷാനവാസ് എന്താണ് നിന്റെ കെട്ടിയവനോട് പോയി പറയുന്നത്, ലക്ഷ്മിയോട് പറയും. ഇതൊക്കെ എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഷാനവാസ് കളിക്കുന്ന ഒരു വെറും ചെറ്റ ഗെയിമാണ് ഞാൻ പറയും. കാരണം ഒരാളുടെ ഹസ്ബൻഡ് നമ്മൾ വഴക്കുണ്ടാക്കാം, പക്ഷെ ഒരാളുടെ ഹസ്ബൻഡിനെയൊക്കെ വിളിക്കുന്നതിന്റെ കാര്യമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ കാര്യത്തിന് ലാലേട്ടൻ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ബിഗ് ബോസ് ടീം ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. ആ വീട്ടിൽ എത്ര പേര് ഹസ്ബൻഡിനെ വിളിക്കുന്നു, അമ്മയ്ക്ക് വിളിക്കുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് ഷാനവാസാണ് വിളിക്കുന്നത്. ഒരാളെ അച്ഛനെ വിളിക്കുന്നു, വീട്ടിലുള്ളവരെ വിളിക്കുന്നു, ഹസ്ബൻഡിനെ വിളിക്കുന്നു, വൈഫിനെ വിളിക്കുന്നു. ഇത് ഞാൻ കണ്ടിരിക്കുന്നത് ഷാനവാസാണ് കൂടുതൽ പറഞ്ഞ് ഞാൻ കണ്ടിരിക്കുന്നത്. ഞാൻ വേറെ ഒരു ബിഗ് ബോസിൽ ഞാൻ കണ്ടിട്ടില്ല വീട്ടിൽ പോയി അച്ഛനെ വിളിക്കുക. അത്രയ്ക്കും തറ ആയിപ്പോയി ഇത്തവണത്തെ സീസൺ. അറിയില്ല, എൻ്റെ അടുക്ക ലക്ഷ്മിനോട് പറയുന്നുണ്ട് നീ പോയൊരു സംസ്കാരം പഠിക്ക്, എന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്ന ആൾക്ക് നല്ല സംസ്കാരമുള്ളൂ. വീട്ടിലിരിക്കുന്ന അച്ഛനെയും അമ്മേനെയൊക്കെ വിളിക്കുന്ന ആള് വലിയ നല്ല പുണ്യ പ്രവൃത്തിയായിട്ട് തോന്നി. ഷാനവാസ് ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. ആദ്യം സ്വയം നന്നാവ്, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കുക. എനിക്കിതാണ് ഷാനവാസിനോട് പറയാനുള്ളത്. പിന്നെ ബിഗ് ബോസ് പറഞ്ഞു എന്താണ് ഇവരുടെ ആവശ്യമാണ്, അപ്പോൾ അതവര് ഇത് കൊടുക്കണം, കാരണം ബാത്റൂമിൽ പോകുന്നൊരു ആവശ്യം ആയതുകൊണ്ട് തന്നെ ഇതാക്കുന്നു, കൊടുക്കണം എന്ന് പറഞ്ഞ് ബിന്നി കൊടുക്കുന്നു. അതായത് അതിനിട്ട് ഷാനവാസാനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അറിയില്ല. പിന്നെ ലക്ഷ്മി എന്താണ് ലക്ഷ്മി പറയാണ് ജിസേൽ എന്താണ് ഒനിലിനോടും അക്ബറിനോടും അനുവിനോടും കിച്ചണിലേക്ക് പോകാനായിട്ട് ജിസേൽ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ഭയങ്കരമായിട്ട് ദേഷ്യത്തോടെ പറഞ്ഞ വെച്ചാൽ ആ പുള്ളിക്കാരി മറ്റേ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അതിൽ വന്ന് ഒരു ന്യൂസ് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഈ അക്ബറും ഒനിലും കിടന്നിട്ട് നീ നിന്റെ ദേഷ്യമൊക്കെ അവിടെ വെച്ചാൽ മതി, അതിന്റെ ഒന്നും കാര്യമില്ല, കാരണം പുള്ളിക്കാരി അത് പറഞ്ഞതാണ്, ദേഷ്യത്തിൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞതാണ് ഇഷ്യൂ അല്ലെ. പക്ഷെ എനിക്കത് കണ്ടിട്ട് വലിയ ദേഷ്യമായിട്ട് തോന്നിയില്ല. ഓൾറെഡി പുള്ളിക്കാരി ഓൾറെഡി ആ ഒരു ഫ്രസ്ട്രേഷനിൽ നിൽക്കുകയാണ്. അത് ഇവർക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോ ഒന്നെങ്കിൽ ആ ഒരു ഫ്രസ്ട്രേഷനിൽ നിൽക്കുന്ന ആളെ ഓക്കെ പുള്ളിക്കാരി പറഞ്ഞ എനിക്കത് വലിയ ഇതായിട്ട് തോന്നില്ല. കാരണം പുള്ളിക്കാരി ആ ഒരു ന്യൂസ് വന്ന് ജിസേൽ പറഞ്ഞ കാര്യം ഇവിടെ വന്ന് പറഞ്ഞതാണ്, അല്ലാതെ ആരെ ആജ്ഞാപിക്കുന്ന പോലെയായിട്ട് പറയുന്നതല്ല. പക്ഷെ അതിന്റെ പേരിൽ അക്ബറും അനുവും തമ്മിൽ ഭയങ്കര ഒരു അക്ബറും ഒനിയിലും ലക്ഷ്മിയോട് ഭയങ്കര ഫൈറ്റ് നടക്കുന്നുണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഷാനവാസ് പുറത്തിറങ്ങുന്നുണ്ട്. ഷാനവാസും അനീഷും പുറത്തിറക്കി ജയിൽ നോമിനേഷൻ കഴിഞ്ഞു, അവരുടെ ജയിൽവാസം കഴിഞ്ഞു. പുറത്തിറങ്ങി ശേഷം അവിടെ ഷാനവാസിന്റെ ഒരു ഷോയിങ് ഓഫ് ആണ് മൊത്തം കാണുന്നത് ലക്ഷ്മിയോടും. രാത്രി ഇത് ക്ലാരിഫൈ ചെയ്യാനായിട്ട് പോകുമ്പോഴും ലക്ഷ്മിയും ഷാനവാസും തമ്മിൽ ഫൈറ്റ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അനു വന്നിട്ട് ഫൈറ്റ് എടുക്കുന്നുണ്ട്. അനു ആണെങ്കിൽ അച്ഛനെ കയറി വിളിക്കുക, അല്ല അച്ഛനല്ല കെട്ടിയോളെ പോയി വിളിക്കുന്നുണ്ട്. അനു ഇത് കാണിച്ചത് ഭയങ്കര മോശമാണ്. കാരണം ആർക്കും ആരുടെ വീട്ടുകാരെ വിളിക്കാൻ ഒരു അധികാരവും ഇതൊന്നും തന്നിട്ടില്ല. അപ്പൊ ഇതെന്തായാലും ശരിക്കും പറഞ്ഞാൽ ഷാനവാസിനോടും ബിന്നിയോടും അനു ഈ മൂന്ന് പേരാണ് ഈ കാര്യം ചെയ്യുന്നത്. ബിന്നി ഇപ്പോ ഞാൻ ഇത്രയും ആഴ്ചകൾ ഇനി 60 ദിവസം കഴിഞ്ഞിട്ട് ബിന്നീനെ ഒന്ന് ക്യാപ്റ്റൻ ആയതിനു ശേഷമാണ് ബിന്നി ഒന്ന് ആക്റ്റീവായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങിയത്. നല്ല ഇന്ന് ഭയങ്കരമായിട്ട് ബിന്നി ഫയർ ആയിട്ടുണ്ട്. ഞാൻ ഇപ്പൊ പറയുന്നു ബിന്നി ടോപ്പ് 5 വരുമായിരിക്കും, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. ബിന്നി ടോപ്പ് 5 വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. അപ്പൊ ഇതാണ് റിവ്യൂവിലുള്ളത്. പിന്നെ നമ്മുടെ പ്ലസ്സിലൊക്കെ ഉള്ളത് നോമിനേഷൻ എന്തൊക്കെയാണോ അത് കാണിച്ചു. നാളെ ലാലേട്ടന്റെ എപ്പിസോഡാണ്, നമുക്ക് നോക്കാം ആ എന്തായിരിക്കുമെന്ന്. അപ്പൊ അത്രയേ ഉള്ളൂ. കഴിഞ്ഞ അടുത്തൊരു വീഡിയോ വിശേഷമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അതുവരെയ്ക്കും.